നല്ല തണുപ്പുള്ള ഇവിടെ. അപ്പോൾ തണുപ്പത്ത് കഴിക്കാൻ പറ്റിയ ഒരു മുളക് ബജി നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ മുളക് ബജി എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്താ ഈ പൊട്ടറ്റോ ഒക്കെ എടുത്ത് വെച്ചിരിക്കുന്നത് കഴിക്കേണ്ടത്, നമ്മളൊരു സ്പെഷ്യൽ മുളക് ബജിയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ഒരു അഞ്ചാറ് ബജി ഉണ്ടാക്കാനുള്ള മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പൊട്ടറ്റോ മീഡിയം സൈസ്, ഒരു ചെറിയ സബോള ഇട്ടിട്ട് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഈ പൊട്ടറ്റോ നമുക്ക് പുഴുങ്ങിയെടുക്കുക. സബോളയും വെളുത്തുള്ളി ഇഞ്ചിയും ചോപ്പ് ചെയ്തെടുക്കണം. പിന്നെ ഈ മുളക് നല്ലോണം ഒന്ന് തുടച്ചെടുക്കണേ. മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തിട്ടുള്ള വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നതാണ്. എരിവുള്ള മുളകാണ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഒരു മുപ്പത് സെക്കൻഡൊക്കെ ഒന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എരിവ് പോയി കിട്ടും കേട്ടോ. വേവിച്ച പൊട്ടറ്റോ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്തിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കാൽ ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി ബജി ഉണ്ടാക്കാൻ എടുത്ത് വെച്ചിരിക്കുന്ന മുളകൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ കുരു എടുത്ത് കളയാം. നമുക്ക് സ്പൂണിൻ്റെ പിടീൻ്റെ എല്ലാം അത് വെച്ചിട്ട് എടുത്ത് കളഞ്ഞാൽ മതി കേട്ടോ. ഇങ്ങനെ എല്ലാം അതും നമുക്ക് കട്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാം കേട്ടോ. ബജിയിലേക്കുള്ള ബാറ്റർ ഉണ്ടാക്കുന്നതിനായിട്ട് നമ്മൾ ഒരു കപ്പ് കടലമാവാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്കായിട്ട് അര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. രണ്ട് നുള്ളു കായപ്പൊടി ഇട്ട് കൊടുക്കാം. മുക്കാൽ ടീസ്പൂണ് കാശ്മീരി മിർച്ചിയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് നുള്ള് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബാറ്റർ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണേ. ഒരു ഇഡ്ഡലി ഒരു ബാറ്റർ ഉണ്ടല്ലോ, അതിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ. സ്പെഷ്യൽ ബജി എന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ, എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ മിക്സ് ഉണ്ടല്ലോ, അതും പിന്നെ പനീരും എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മിക്സ് ഇതിൻ്റെ അകത്തേക്ക് ഫില്ല് ചെയ്യണേ. ഇത് സ്റ്റഫ് ചെയ്തിട്ടുള്ളൊരു മുളക് ബജിനെ ആദ്യം നമുക്ക് കുറച്ചൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം ഇതിൻ്റെ അകത്ത്. എന്നിട്ട് ഇതിൻ്റെ അകത്ത് പനീറിൻ്റെ പീസുകൾ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും ഫില്ല് ചെയ്ത് കൊടുക്കുക ഇതിൻ്റെ ഉള്ളിലേക്ക്. അത്രയും ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഓയിൽ നല്ലോണം ചൂടായി വന്നിട്ട് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സ്റ്റഫ് ചെയ്ത ഈ മുളക് ഒന്ന് ബാറ്ററിൽ മുക്കിയിട്ട് മുക്കുമ്പോൾ മാവ് വേണ്ട ഇങ്ങനെ കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് കണ്ടോ, ബജിമേൽ മുങ്ങി കറക്റ്റ് ഇതിൽ മുങ്ങി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, അങ്ങനെ നിൽക്കുന്നുണ്ട്.
നമുക്ക് ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം പൊന്തി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എടുക്ക്. സെയിം ബാറ്ററിലേക്ക് തന്നെ നമുക്കൊരു കാൽ ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്റ്റഫ് ചെയ്യാത്ത മുളകുണ്ടല്ലോ, അത് മുക്കി ഫ്രൈ ചെയ്തെടുക്കുക. നോർമൽ മുളക് ബജ്ജി റെഡിയാക്കി എടുക്കുക. ഇതിൻ്റെ അകത്ത് ബാറ്റർ ഒന്ന് ഫില്ല് ചെയ്യട്ടെ ഇതിൻ്റെ ഉള്ളിലേക്ക്, എന്നിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു വശം ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മറിച്ചിട്ട് കൊടുക്കാം. ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് എടുക്കുക. രണ്ട് തരം ബജിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് തരത്തിലുള്ള മുളക് ബജിയാണ് റെഡിയാക്കിയിരിക്കുന്നത്. സ്റ്റഫ്ഡ് മുളക് ബജി, നോർമൽ മുളക് ബജിയാണ്. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഗ്രീൻ ചട്നി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ടൊമാറ്റോ സോസും കൂട്ടി കഴിക്കാവുന്നതാണ്. നമ്മൾ പൊട്ടറ്റോ ഒക്കെ ഇട ചെയ്തിരിക്കണല്ലേ. ഈ നല്ല തണുത്ത സമയത്ത് ആവി പറക്കണ മസാല ഇട്ടൊരു സുലൈമാനിയും ഈ മുളക് ബജിയും കൂടി കഴിക്കാന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ടല്ലേ നമുക്ക്. അതൊരു പ്രത്യേക ഒരു ഇതാണ്, ടേസ്റ്റ് മാത്രമല്ല ഒരു വൈബ് തന്നെയാണെന്ന് പറയാം അല്ലേ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.